കഴിഞ്ഞ ആഴ്ചയിലെ LSGയും ഹൈദരാബാദും തമ്മിലുള്ള മത്സരം എല്ലാവരും ഓർക്കുന്നുണ്ടാകും. അതിനുള്ള രണ്ട് കാരണങ്ങൾ: ഒന്ന് ഹൈദരാബാദിന്റെ ബാറ്റിംഗ് പ്രകടനമായിരുന്നു. മറ്റൊന്ന് LSGയുടെ നായകൻ KL രാഹുലിനെ മത്സരശേഷം LSGയുടെ ഓണറായ ഗോയങ്ക രാഹുലിനെ ശകാരിക്കുന്ന വീഡിയോ ആയിരിക്കും. ഈ ഒരു രംഗം സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വൈറലാകുകയും ചർച്ചയാവുകയും ചെയ്തു. അതുപോലെ തന്നെ പല മുൻ സൂപ്പർ താരങ്ങളെല്ലാം ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോൾ LSG നായകൻ രാഹുലിന്റെയും അതുപോലെ LSGയുടെ ഓണറായ ഗോയങ്കയുടെയും മറ്റൊരു ഫോട്ടോ വൈറലാവുകയാണ്. ഇരുവരും ഹഗ് ചെയ്യുന്ന ഒരു ഫോട്ടോയാണ് വൈറലാകുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത് KL രാഹുലിനെ വിളിച്ച് LSG owner Goenka Monday നൈറ്റിൽ ഒരു ഡിന്നർ നടത്തി എന്നാണ്. ആ ചിത്രമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഹൈദരാബാദിനോടേറ്റ നാണംകെട്ട പരാജയത്തിന് ശേഷം ഗാലറിയിൽ വെച്ച് തന്നെ നായകൻ KL രാഹുലിനെതിരെ LSG owner Goenka ക്ഷുഭിതനായി സംസാരിക്കുന്ന വീഡിയോയും ഫോട്ടോയുമായിരുന്നു വൈറലായത്. ആളുകൾക്കിടയിൽ വെച്ച് ഇത്തരം കാര്യങ്ങൾ പാടില്ലായിരുന്നുവെന്ന് പറഞ്ഞാണ് പലരും വിമർശിച്ചത്. അവർക്കത് ഡ്രസ്സിംഗ് റൂമിൽ വെച്ചോ അല്ലെങ്കിൽ മറ്റു പ്രൈവറ്റ് റൂമുകളിലോ ആകാമായിരുന്നെന്നും വിമർശകർ പറയുന്നു. എന്തായാലും ഡിന്നർ പിക്ക് വൈറലാകുന്നതോടെ ആളുകളുടെ പ്രതികരണം ഇതാണ്. സോഷ്യൽ മീഡിയ വിമർശനം ഫലം കണ്ടുവെന്നും സോഷ്യൽ മീഡിയയുടെ പവറാണ് ഇതൊക്കെയെന്നും പലരും കമന്റ് ചെയ്യുന്നു. എന്നാൽ ഇന്നലെ നടന്ന ഡൽഹിക്കെതിരെയുള്ള മത്സരത്തിൽ LSG വീണ്ടും പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. ഡൽഹി ജയിച്ചുവെങ്കിലും ഡൽഹിയുടെയും LSGയുടെയും പ്ലേ ഓഫ് സാധ്യതകൾ അസ്തമിച്ചിരിക്കുകയാണ്. ഇതോടെ RCBയുടെ പ്ലേ ഓഫ് ചാൻസുകൾ വർദ്ധിക്കുകയും ചെയ്തു.